Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനകയുടെ അരികിൽ നിന്ന് പോകുന്ന ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, എന്തായിരിക്കും കനകയുടെ മുഖം ഒട്ടും ശരിയല്ലല്ലോ, കനകയും ഗോവിന്ദനും നന്ദുവും ചേർന്നിട്ട് എന്തോ മറയ്ക്കുന്നുണ്ട്, എന്താണെന്നുള്ള കാര്യം കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ ദേവയാനിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നെഞ്ചുവേദനയും കൊണ്ടിങ്ങനെ നടക്കുന്നുണ്ട്. എന്താ കഴിച്ചെന്നുള്ള കാര്യം അറിയില്ലല്ലോ, എന്തായിരിക്കും നെഞ്ചിങ്ങനെ എരിയുന്നത്? ഇത് ഞാൻ ആദർശിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആദർശ് ആകെ ടെൻഷനാവുകയും നാട്ടുകാരെ മൊത്തം വിളിച്ചു കൂട്ടുകയും ചെയ്യും. അങ്ങനെ ദേവയാനിക്ക് വൊമിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരികയും വായ ഇങ്ങനെ പൊത്തി ഓടുന്നത് നമ്മുടെ നയനെ കണ്ടിട്ട് അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് പുറകെ തന്നെ ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വാഷ് ബേസിനിൽ ഇങ്ങനെ ഓക്കാനിക്കുമ്പോൾ തലയ്ക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ നയന ചെന്നിട്ട്. ഇതാരാന്നുള്ള രീതിയിൽ നമ്മുടെ ദേവയാനി പുറകിലേക്ക് ചെല്ലു നോക്കുന്ന സമയത്ത് നമ്മുടെ നയനയാണത്. അമ്മേ, തലയ്ക്ക് ഇങ്ങനെ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ തലയ്ക്കൊരു ആശ്വാസം തോന്നും, അതുകൊണ്ടാണ്. എന്നിട്ട് വാഷ്റൂമിൽ നിന്ന് നേരെ ദേവയാനിയെ കൊണ്ടുപോയിട്ട് റൂമിലിരുത്തുകയാണ്. ടവലെടുത്ത് കൊടുക്കുന്നുണ്ട് മുഖം തുടയ്ക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ലെമൺ സോൾട്ട് വാട്ടർ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കുടിച്ചാൽ നന്നായിരിക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്ക് വയ്യാന്നുള്ള കാര്യം ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ എന്ന് ദേവയാനി ചോദിക്കുകയാണേ. ഇല്ല അമ്മേ, പക്ഷേ അമ്മ ഇവിടെ വന്നത് മുതൽ വയ്യാണ്ടതാവുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അമ്മ വന്നത് മുതൽ ആരുടെടുത്തും വലിയ കമ്പനി ഒന്നുമില്ലാതെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതും പിന്നെ നെഞ്ചിങ്ങനെ തടവിയിട്ട് വോമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി വന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. അത് കണ്ട് മനസ്സിലാക്കിയിട്ടാണ് അമ്മയ്ക്ക് വയ്യാന്ന് ഞാൻ അറിഞ്ഞത്. പിന്നെ പുറത്ത് എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും ടെൻഷനാവുന്നുള്ള രീതിയിലാണ് അമ്മ നടക്കുന്നതെന്നും എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ആരോടും പറയാതെ ഈ ലെമൺ സോൾട്ട് വാട്ടർ എടുത്തിട്ട് വന്നത്. അങ്ങനെ ദേവയാനി ആ ജ്യൂസ് മേടിച്ച് കുടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും എന്നാ ശരി നീ പൊക്കോ എന്ന് പറയണേ. വേണ്ട അമ്മ, അമ്മ കുടിച്ചിട്ട് ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുന്നുണ്ട് നയന. അങ്ങനെ ദേവയാനിയെ കൊണ്ട് അത് മൊത്തം കുടിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് അമ്മ കുറച്ചു നേരം റെസ്റ്റ് എടുക്കുക എന്നുള്ള കാര്യം. തുടർന്ന് റൂമിൽ എ സി കൂളിംഗ് അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എ സി ഓൺ ആക്കുകയാണ് കേട്ടോ. അമ്മ കിടന്നോളൂ, എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ എൻ്റെ ഫോണിലേക്ക് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ദേവയാനിയോടെ കിടന്നതിന് ശേഷം നയന റൂം വിട്ട് പോവുകയാണ്. തുടർന്ന് അഭി പുറത്തു നിന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഈ നിർമ്മൽ ഇതുവരെ വിളിച്ചില്ലല്ലോ എന്നുള്ള കാര്യം കേട്ടോ. അപ്പോഴാണ് അഭി അഭി എന്ന് പറഞ്ഞിട്ട് നവ്യ വിളിക്കുന്നത്. അയ്യോ, ഇത് നവ്യയുടെ വിളിയല്ലേ, മാ ഓടിപ്പോ കളയാന്ന് പറഞ്ഞുകൊണ്ട് നേരെ പോയിട്ടൊരു ഭിത്തിൻ്റെ അവിടെ മറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. പുറകുന്നത് നിന്ന് നമ്മുടെ ജലജ വന്നിട്ട് അഭിയെ തൊടുമ്പോൾ അഭി അങ്ങോട്ട് ഞെട്ടുന്നുണ്ട്. എന്താണ് നീ ഇവിടെ വന്നിട്ട് ഒളിച്ചു നിൽക്കുന്നത്? അമ്മയ്ക്കൊന്ന് പറഞ്ഞിട്ട് വന്നൂടെ, ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി എന്നുള്ള കാര്യം പറയുമ്പോൾ ഇത്രയും പേടിക്കാൻ മാത്രം എന്താണ് അപ്പം നടന്നത്? അമ്മേ, ഞാൻ അവിടെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ആ നവ്യ വിളിക്കുന്നത് പോലെ എനിക്ക് തോന്നി, അതാ ഞാൻ ഓടി ഇങ്ങോട്ട് വന്നത്. നിനക്കൊട്ടും നാണോ ഇല്ലടാ ഇങ്ങനെ പറയാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ എന്ത് ചെയ്യാനാ, അവളെന്നെ കണ്ടപ്പോ എന്തെങ്കിലും പണി തരും, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? നീ ആദ്യം അവളെക്കുറിച്ച് പറയുന്നതൊന്ന് നിർത്ത്. ആ നിർമ്മല് എത്താറായോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അവനമ്മേ അവൻ്റെ കോളിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്, ഇതുവരെ എത്തിയിട്ടില്ല. എടാ നീ കൊണ്ടുപോയിട്ട് കുഴപ്പിക്കല്ലേ എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് ഇല്ല അമ്മേ, അവൻ്റെ അടുത്ത് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്ലൈറ്റാണ് അവൻ അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, ഉടനെ തന്നെ വരും.
എടാ ബി കെയർഫുൾ, അവൻ വന്ന ഉടനെ തന്നെ എവിടെയെങ്കിലും അവനെ സേഫായിട്ട് വെക്കണം. കല്യാണത്തിന് വന്ന ഒരാളായിട്ട് തോന്നാൻ പാടുള്ളൂ, ഒരിക്കലും അവൻ ആരുടെയും കണ്ണിൽ പെടരുത്. ഇന്നൊരു രാത്രി അവൻ ഇവിടെ തങ്ങട്ടെ, നാളെ നമ്മൾ പറഞ്ഞത് കൊടുക്കുന്നത് പോലെ അവൻ കാര്യങ്ങൾ ചെയ്യണം. ഒരു തവണയല്ല രണ്ട് തവണ നീ അവന് വ്യക്തമായിട്ട് നമ്മുടെ പ്ലാൻ എന്താന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കണം, മനസ്സിലായോടാ? ശരി അമ്മേ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ നീ നോക്കിക്കോളാം നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂടെ കൂടിയിട്ട് പോയി വെള്ളം അടിച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നിന്നെ ഞാൻ കൊന്നു കളയും. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ ഓൾറെഡി ചെയ്ത കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. നന്നായിട്ട് സൂക്ഷിക്കണം എന്ന് പറയുന്ന സമയത്ത് നീ പ്രത്യേകമായിട്ട് എന്തെങ്കിലും എടാകൂടെ ഒപ്പിക്കും, അതുകൊണ്ടാണ് അബി സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവുകയാണ് ജലജ. അങ്ങനെ പോയിട്ട് തിരിച്ചു വന്നിട്ട് ജലജ അബിനടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ആ കനകയുടെ ഫാമിലി എന്തോ ഒരു കാര്യം മറയ്ക്കുന്നുണ്ട്. അവളടുത്ത് ആ കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവൾ അങ്ങനെ ചുറ്റി വളഞ്ഞ് കളിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും അവരെന്തോ കാര്യം മറയ്ക്കുന്നുണ്ട്, തന്നെ നിന്റെ ഒരു പ്രത്യേക കണ്ണും അവരുടെ മേൽ വേണം. ആ ശരി അമ്മ ഞാൻ നോക്കിക്കോളാം എന്ന് പറയണേ. നീ നോക്കാ നോക്കാ എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് തല ചൊറിഞ്ഞ് എൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ശരിയാക്കും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ജലജ അവിടുന്ന് പോകുന്നത്. തുടർന്ന് മണ്ഡപത്തിൽ വെച്ചിട്ട് കല്യാണത്തിന് മുമ്പുള്ള പൂജകളാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനിയും അനാമികയും ഇരിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് രണ്ടുപേരടുത്തും സ്വയം തന്നെ മാല കഴുത്തിൽ അണിയിക്കാൻ അണിയാൻ വേണ്ടി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ ഒരു നൂലെടുക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. എന്നിട്ട് നൂലെടുത്തിട്ട് ഒരു നൂലിൻ്റെ ഒരു ഭാഗം അനിയുടെ കയ്യിലും മറുഭാഗം അനാമികയുടെ കയ്യിലും കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരടുത്തും പിടിച്ചു വലിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പിടിച്ചു വലിക്കുമ്പോൾ പൊട്ടിപ്പോയി. ഇത് കണ്ട മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, അതെ പൊട്ടിയത് എങ്ങനെയാ, നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചതുകൊണ്ടല്ലേ. ഒരാൾ വിട്ടുകൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതവും അതുപോലെ തന്നെ നല്ല രീതിയിൽ പോകും. അല്ലെങ്കിൽ രണ്ടുപേരും മസിൽ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതവും അതുപോലെ മുറിഞ്ഞു പോകും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എല്ലാവരും കണ്ട് മനസ്സിലാക്കി കല്യാണം കഴിച്ച് അവരുടെ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് മുമ്പ് തന്നെ പിരിയുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത് പൊതുവേ. എന്നാൽ ഞങ്ങളുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ പരസ്പരം കാണുക പോലും ചെയ്യാതെ കല്യാണത്തിൻ്റെ അന്ന് പരസ്പരം കണ്ട് കല്യാണം കഴിച്ച് വീട്ടിലെത്തി ഇത്രയും നാളും ഒരുമിച്ച് ജീവിക്കുന്ന ജീവിതമാണ് ഞങ്ങളുടേത്. അങ്ങനത്തെ ഞങ്ങളുടെ ജീവിതം ഇത്രയും കാലമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അനിയും അതുപോലെ അനാമികയും അങ്ങനത്തെ ഒരു ജീവിതം നയിക്കണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിജ് അനാമികയുടെയും അനിയുടെയും ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഉള്ള ജോഡികൾക്ക് ഞാനൊരു പന്തയം വെക്കുന്നുണ്ട്. അതിൽ അനിക്കും അനാമികയ്ക്കും പങ്കെടുക്കാം. രണ്ട് പേർക്കും കോമ്പറ്റീഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജോഡികൾ കൈ തൊടാതെ പരസ്പരം ചന്ദനം അങ്ങോട്ടും ഇങ്ങോട്ടും അണിയണം, അതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഈ കോമ്പറ്റീഷനിൽ ആരാണോ വിൻ ചെയ്യുന്നത് അവർക്ക് എൻ്റെ വക ഒരു പ്രൈസ് ഉണ്ടെന്നും കൂടി മുത്തശ്ശൻ പറയുകയാണ്. അങ്ങനെ എല്ലാവരും ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പം എങ്ങനെയായിരിക്കും കൈ തൊടാണ്ട് ചന്ദനം തൊടാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യത്തെക്കുറിച്ച്. തുടർന്ന് അഭിയാണെന്നുണ്ടെങ്കിൽ ജലജയോട് പറയുന്നുണ്ട്, അമ്മേ ചന്ദനം എങ്ങനെ കൈ കൊണ്ടല്ലാണ്ട് തൊടാൻ വേണ്ടി പറ്റുന്നത്? എടാ എന്തോ ഒരു ഐഡിയ ഉണ്ട്, അതെന്താന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ചിട്ട് ആ പ്രൈസ് എന്താണെങ്കിലും അത് മേടിച്ചെടുക്കാനുള്ള ശ്രമം നോക്കടാ. അങ്ങനെ ആദർശിൻ്റെ അടുത്ത് നയന ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ എന്നുള്ള കാര്യം. ഇല്ല എന്ന് പറയാണ് കേട്ടോ. പക്ഷേ നയനയ്ക്കൊരു ഐഡിയ തോന്നുകയാണ്. അങ്ങനെ നയന അത് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്കും അഭി പറയുന്നുണ്ട് കേട്ടോ, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്, മുത്തശ്ശൻ തരാന്ന് പറഞ്ഞ പ്രൈസ് എനിക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് കൈ പൊക്കുകയാണ് കേട്ടോ അഭി. അങ്ങനെ അഭി നേരെ ചെന്നിട്ട് വെറ്റിലെടുക്കുന്നുണ്ട്. അതിനകത്ത് ചന്ദനം എടുത്തിട്ട് നവ്യയുടെ മുഖത്ത് തേക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ചെയ്യുന്നത്. നവ്യാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അറിയുന്നൊന്നുമില്ല, അവളെന്തോ ഫോണിലെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളെ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അവൾ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കും, അതിനേക്കാൾ നല്ലത് അവൾ അറിയാതെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അഭി അരികിലേക്ക് ചെല്ലുകയാണേ. ആ പ്രൈസ് എനിക്ക് തന്നെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നടന്ന് ചെല്ലുന്നത്. അങ്ങനെ നവ്യയുടെ മുഖത്ത് തേക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ആ കൈയിൻ്റെ ഇടയിൽ കൂടെ നവ്യ ഒന്നും അറിയുന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ നടന്നങ്ങനെ പോവാണ്. നേരെ ചെന്നിട്ട് അത് ജലജയുടെ മുഖത്താണ് കേട്ടോ തേക്കുന്നത്. അപ്പം തന്നെ ജലജ കാരണം നോക്കിയിട്ടൊന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ അബിയുടെ. നിനക്കെന്താ കണ്ണില്ലേ, നിന്റെ ഭാര്യേൻ്റെ മുഖത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നീ എൻ്റെ മുഖത്താണോ കൊണ്ട് തേക്കുന്നത്? അങ്ങനെ എല്ലാവരും ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദർശിൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് സർ ഒന്നെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് അദ്ദേഹം സംസാരിക്കുമ്പോൾ നമ്മുടെ നയന നേരെ പോയിട്ട് കൈകൊണ്ട് നയനയുടെ മുഖത്ത് തന്നെ ചന്ദനം, രണ്ട് കവിളിലും ചന്ദനം തേക്കുകയാണേ. നയന ചെയ്യുന്നത് കാണുമ്പോൾ മുത്തശ്ശൻ മുത്തശ്ശിനോട് നോക്ക് നോക്ക് എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. ആദർശാണെന്നുണ്ടെങ്കിൽ അപ്പോഴും ആളെടുത്ത് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നയന പോകുന്ന സമയത്ത് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, നയനയ്ക്ക് വിഷയം മനസ്സിലായി. അങ്ങനെ നയന അടുത്തെത്തുമ്പോൾ ആദർശ് തിരിഞ്ഞു നോക്കുന്നുണ്ട്, നീ എന്താ നിന്റെ കവിളിൽ തന്നെ മഞ്ഞൾ തേച്ച് വന്നിരിക്കുന്നേ? നീ എന്താ നിന്റെ കവിളിൽ തന്നെ ചന്ദനം തേച്ച് വന്നിരിക്കുന്നത്? അത് നിനക്ക് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവുന്നതാണ് കേട്ടോ ഇത് കാണുമ്പോൾ ആദർശിൻ്റെ അടുത്ത് നയന പറയുന്നത്. എന്നിട്ട് അരികിലേക്ക് വരാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ഒരു കവിളുകൊണ്ട് ആദർശിൻ്റെ കവിളിൽ മഞ്ഞൾ തേക്കുകയാണ്, മറുകവിളിലും ചന്ദനം തേക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ജലജ ഏന്നൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും ക്ലാപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ അതുപോലെ തന്നെ അനിയും അനാമികയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് നമ്മുടെ നന്ദുവിന് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട് കേട്ടോ. നന്ദുവിന് ഇതൊന്നും കണ്ടിട്ട് സഹിക്കാനേ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് അനാമികയുടെയും അതുപോലെ തന്നെ അനിയുടെയും രണ്ട് കവിളിനകത്തും മഞ്ഞൾ തേക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചന്ദനം എന്നാണ് പലയിടത്തും പറഞ്ഞിരിക്കുന്നത്, മഞ്ഞളാണ് കേട്ടോ, ക്ഷമിക്കണം എല്ലാവരും ഒന്ന്. തുടർന്ന് ആദർശ് അവിടെ നിന്നിട്ട് മാറി നിന്നിട്ട് നയന തൻ്റെ കവിൾ രണ്ട് കവിളിലും മഞ്ഞൾ തേച്ചത് കൈ തൊടാതെ എങ്ങനെയാന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ചിരിച്ചിങ്ങനെ നിൽക്കുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.